മലപ്പുറം എടവണ്ണ ഒതായിയിലെ അൻവറിന്റെ വീടിന് മുന്നിൽ പിണറായി വിജയന്റെയും MV ഗോവിന്ദന്റെയും ചിത്രമുള്ള ഫ്ലെക്സ് സ്ഥാപിച്ച് CPM ബ്രാഞ്ച് കമ്മിറ്റി. വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ടെന്നാണ് ഫ്ലെക്സിൽ കുറിച്ചിരിക്കുന്നത്. അരുൺ അമൃതനാഥ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഇത്രയും ദിവസം, ഇത്രയും നാൾ PV Anvar വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനങ്ങൾ പോലെ അല്ലായിരുന്നു ഇന്നത്തേത്. പി ശശിക്കും ADGP Ajith കുമാറിനുമെതിരെ മാത്രമായിരുന്നു ആരോപണ ശരങ്ങളെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രിയാണ് കടുത്ത രീതിയിൽ വിമർശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഖ്യമന്ത്രിയെ തൊട്ടു, അണികൾക്ക് കൊണ്ടു, ഇപ്പോൾ അൻവറിന്റെ വീടിന് മുന്നിൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങനെ തന്നെയല്ലേ വേണ്ടേ കരുതാൻ?
സന്ധ്യ, ആ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം അൻവർ ഇന്ന് കൃത്യമായ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ എത്തുന്ന രീതിയിൽ ഈ ആരോപണത്തിന്റെ തുടക്കം മുതൽ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഒരു ചോദ്യം ഉയർന്നത് അൻവറിന്റെ ലക്ഷ്യം എന്താണ് എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിയെ തന്നെ അൻവർ ലക്ഷ്യം വെച്ചിരിക്കുന്നു. പിന്നാലെ തന്നെ തുടർച്ചയായുള്ള ഒരു പ്രതികരണങ്ങൾ വരികയാണ്. അൻവറിനെ തള്ളിക്കൊണ്ട് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ താഴെ തട്ടിൽ നിന്ന് വരെ അണികളുടെ ഉൾപ്പെടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഒപ്പം തന്നെ സംഘടനാ തലത്തിലുള്ള ഡിവൈഎഫ്ഐയുടെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ. അതിനിടയിലാണ് എടവണ്ണ ഒതായിലെ അൻവറിന്റെ വീടിന് മുന്നിൽ ഇപ്പോൾ ഒരു ഫ്ലക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. എടവണ്ണ ഒതായി ബ്രാഞ്ച് കമ്മിറ്റി തന്നെയാണ് ഇത്തരത്തിൽ ഫ്ലക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. പിണറായി വിജയന്റെയും MV ഗോവിന്ദന്റെയും ചിത്രം ചേർത്ത് വെച്ചാണ് വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, ഇത് പാർട്ടി വേറെയാണ് എന്ന എഴുത്തു വാക്യങ്ങൾ കൂടെയുള്ള ഫ്ലക്സ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിലൂടെ തന്നെ വലിയ രീതിയിൽ CPM ഒരു മാസ് ക്യാമ്പയിൻ തന്നെ അൻവറിനെതിരെ നടത്തുന്നു. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തുടർച്ചയായി വരുന്നു എന്നുള്ളതാണ്. അതിന്റെ ഇടയിൽ കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം കൂടി ഈ രാത്രിയിൽ അൻവറിന്റെ വീടിന് മുന്നിൽ വെച്ച് ഈ ഫ്ലക്സിലൂടെ നമ്മൾ കണ്ടിരിക്കുന്നത്. സന്ധ്യ.